ആത്മീയ വെളിച്ചത്തിന്റെ അഭൗമകാന്തിയിൽ ജ്വലിച്ചു നിന്നുകൊണ്ട് ഒരു പുരുഷായുസിന്റെ മുഴുവൻ സമയവും അനാഥ അഗതിമക്കൾക്കു വേണ്ടി ഉഴിഞ്ഞുവെച്ച തട്ടത്തുമല ജാമിആ ഹിദായയുടെ സ്ഥാപക ചെയർമാനും നീറുന്ന നൂറുകണക്കിന് പ്രശ്നങ്ങൾക്ക് പ്രാർത്ഥനയിലൂടെ പരിഹാരം കാട്ടിക്കൊടുത്ത ഈ കാലഘട്ടത്തിന്റെ അസ്തമിക്കാത്ത സൂര്യ തേജസ്സായി ജ്വലിച്ചു നിന്ന് അനാഥ അഗതി മക്കളുടെ ആശ്രയപിതാവായി മാറി അവസാനം ഈ ലോകത്ത് നിന്ന് വിജകേശുവായി വിട പറഞ്ഞ ശൈഖുനാ PM Alhajib Hamza മൗലവി നവ്വറല്ലാഹു മർക്കദ അവറുകളുടെ 18ാമത് ആണ്ടുനേർച്ചയും കുടുംബ സദസ്സും ഖത്മുൽ ഖുർആൻ മജ്ലിസും അന്നദാനവും 2024 മെയ് 15 ബുധനാഴ്ച രാവിലെ 8 മണി മുതൽ തട്ടത്തുമല ജാമിആ ഹിദായ ക്യാമ്പസിൽ വെച്ച് നടത്തപ്പെടുന്നു. പ്രസ്തുത മജ്ലിസിൽ ഭാഗവത്താകുവാൻ ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ ദീനീ സ്നേഹികളെയും ഇതര മതവിശ്വാസികളെയും ഞങ്ങൾ തട്ടത്തുമല ജാമിആ ഹിദായ അന്തർപാപ്പ നഗറിലേക്ക് ആദരപൂർവ്വം സവിനയം ക്ഷണിച്ചുകൊള്ളുന്നു.